പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞങ്ങൾ നല്ല വേഷത്തിലാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലിൽ ആദ്യം നമ്മൾ അന്വേഷിച്ചിട്ട് ആരാധകൻ വന്നിട്ടുള്ള കാര്യം നിങ്ങൾക്കെല്ലാം അറിയാലോ. നമ്മുടെ ദിനേശ് എന്ന് പറഞ്ഞിട്ടുള്ള ആരാധകനെ അറിയാലോ. ദിനേശ് എന്നല്ലേ അതിൽ പേര്?
ആ ദിനേശൻ പേര് സൈക്കോ ആരാധകൻ.
ആ, ദിനേശ് തന്നെ. ആ, സൈക്കോ ആരാധകനായിട്ട് അഭിനയിച്ചിട്ടുള്ള ആൾ കേട്ടോ. അപ്പോൾ ദിനേശൻ
ദിനേശൻ നമ്മളെ ഇന്നൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്.
കൊണ്ടുപോവാണ്.
ഭയങ്കര ഭംഗിയുള്ള സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോണത്. കൊടകരയ്ക്കാണ്.
കൊണ്ടുപോകണത്.
അവിടെ നല്ലതാണെങ്കിൽ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ഓണം സെലിബ്രേഷൻ, ഞങ്ങൾ അധോ ലോകത്തിന്റെ കേട്ടാ ഓണം സെലിബ്രേഷൻ അവിടെ ആയിരിക്കും.
അപ്പോൾ
അപ്പൊ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിച്ചു തരാനാണ് ഞങ്ങൾ കൊണ്ടുപോണത് ആ സ്ഥലം.
ആ, പിന്നെ കഴിഞ്ഞിട്ടില്ല. ദിനേശൻ ഒരു സഹിക്കുന്നല്ല കേട്ടാ. ദിനേശന്റെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗംഭീരമായ കഥയാണ്.
അത്
നിങ്ങൾക്ക് ലോകത്തിന് അത് പിന്നെ അത് പറയണില്ല.
അത് പറയണ്ടെന്ന് ഇപ്പൊ പറയില്ലേ?
ഇപ്പൊ ദിനേശൻ നമ്മളൊപ്പം പാചകം ചെയ്യാൻ വരും. ഭയങ്കരമായ പാചകക്കാരനാണ്. തൃശ്ശൂരത്തെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള
ഇവന്റെ കഴിവുകളെ കുറിച്ച് പറയാൻ ഒരു എപ്പിസോഡ് പോരാ. വാ നമുക്ക് പോവാ.
ജ്യൂസ് അടിക്കാരനായിരുന്നു.
വാ, വാ, കേറ്.
കേറ്. അതെ,
ജ്യൂസ് അടിക്കാരൻ. അപ്പൊ നമുക്ക് കൊടകരയ്ക്ക് പോവാം. ആ, അവിടുന്ന് തൃക്കാരപ്പ വാങ്ങിക്കണ. തൃക്കാരപ്പന്റെ കേന്ദ്രമാണ് കൊടകര.
കോട്ടക്കര കുറെ സാധനങ്ങളുണ്ട് കേട്ടോ,
തൃക്കാരപ്പ വാങ്ങിക്കാം വാങ്ങിക്കാം
ആ,
ഓണമാർക്കറ്റ് ഉണ്ട്.
വാങ്ങിക്കാം.
കൊടകരയിൽ വഴി നടക്കുമ്പോ അടിപിടി നടക്കുന്ന.
അച്ചോട്ടൻ,
അപ്പൊ നമ്മൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലത്തെ കൊടകര എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ ചെങ്ങാന്തുരുത്തി അമ്പലമുണ്ട്. അതിന്റെ തൊട്ടടുത്താണ് ഈ പറഞ്ഞ സ്ഥലം. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ
ദിനേശൻ പറഞ്ഞത് തെറ്റിയില്ല, തെറ്റിയില്ല.
ഇത് വൈഫിന്റെ അമ്മാവന്റെ വീടാ.
വളരെ ആ
വൈഫിന്റെ ആ ആ
വൈഫിന്റെ അമ്മാവൻ, അമ്മായി അമ്മാവൻ.
അവർക്ക് ജോലി തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫർ ആയി, റെയിൽവേയിലാണ് ട്രാൻസ്ഫർ ആയപ്പോൾ അവർ പോയി.
ആള് റെയിൽവേ അല്ലേ? അപ്പൊ പുള്ളി പോയിട്ട് ഇപ്പൊ ഒരു 2-3 വർഷമായിട്ടുള്ളൂ.
എത്ര വർഷമായി ഇവിടുന്ന് പോയിട്ട്?
മറ്റേ നമ്മളൊരു വീടാണ് കാണാൻ വന്ന കൊണ്ടിട്ടാ, അത് പറഞ്ഞില്ലല്ലോ.
ആ ആ ആ ഒരു വീട്.
NB
ഏതും ഇങ്ങോട്ട് നോക്കിയേ, ഒരു പ്രത്യേകതയുള്ള ഒരു വീടാണ് കേട്ടത്.
പ്രത്യേകതയുണ്ട്, കുറെ പ്രത്യേകത.
ആ, കുറേ പ്രത്യേകതകളുണ്ട്.
അമ്മാവന്റെ ഓരോ കല്ലും അമ്മാവന്റെ ആഗ്രഹങ്ങളും കുറെ ഇതൊക്കെ ആയിട്ട് കളി. അവൻ കുറെ കഷ്ടപ്പെട്ടുണ്ടാക്കി വീടാ.
അതെ.
ആ
അങ്ങനെ കല്ലെടുക്കാൻ വേണ്ടിയൊക്കെ യാത്ര. അപ്പൊ ഞങ്ങളവിടെ ഇരുന്നിട്ട് പറയും, പ്രാന്താണ് അമ്മ ഈ ചോനെന്തത് എങ്ങനെ.
ആ, അങ്ങനത്തെ.
ആ
പക്ഷെ നിങ്ങൾ കേറുമ്പോ മനസ്സിലാവും പുള്ളിയുടെ ഭയങ്കര രസാ.
ആ
പിന്നെ കൊറേ ഏരിയ ഉള്ള പുള്ളി
ആ, ഇതേ തൊട്ടപ്പുറത്തൂടെ പുഴേനായിട്ട് പോണത്.
ദേ ബാക്കില്
തൊട്ട് പിന്നില്. അത് നമുക്ക് അകത്ത് കൂടെ കയറാം, പുഴയിൽ അകത്ത് കൂടെ കയറാം.
അത് നമുക്ക് അങ്ങോട്ട് കയറാം.
അകത്തോട്ട് കേറിയിട്ട് പിന്നെ ബാക്കിലേക്ക് ഇറങ്ങുമ്പോ കാണാം, പുഴ കാണാം.
പിന്നെ
അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഒരു മറ്റേ കാണുമ്പോൾ എന്തൊരു പോലെ തോന്നുക, മണിച്ചിത്രത്താഴ് സിനിമയുടെ ഒരു ഫീലുണ്ട് അവിടെ, ഇല്ലേ?
ഏയ്
ഇത് ആക്ച്വലി പുതിയ
അങ്ങനെ
അങ്ങനെയൊന്നുമില്ല.
വീടാ, പക്ഷെ 2017 പണിതിട്ടുള്ളത്.
ആ ആ
ഈ വീട്.
പക്ഷെ ഇതിലത്തെ എല്ലാ മെറ്റീരിയലിനും നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്.
ആ
ഓ ഉം
അതായത് ഈ ടൈലൊക്കെ ഇല്ലേ, ഇത് അമ്മാവനെ എവിടെയാ തമിഴ്നാട്ടിലെ തഞ്ചാവൂരോ തൂത്തുക്കുടിയോ
ഉം
ആ ആത്താങ്കുടി, എന്ത് ആത്താങ്കുടി ടൈൽസ് എന്നാ
എവിടെയൊക്കെ പോയിട്ട് ഇത് പൊളിച്ച് വിൽക്കണേന്ന് വാങ്ങിച്ചിട്ടുള്ളതാ.
ആ
ഈ ടൈലല്ലേ? ഇത് ഒരിക്കലും കളർ മങ്ങില്ല ഇങ്ങനത്തെ ഈ സാധനത്തിന്റെ.
പിന്നെ ഇത് ഇവിടെ
ഇത് മറ്റേ ചെട്ടിനാട് എന്താ അങ്ങനെ പറയില്ലേ, അങ്ങനെ കൊട്ടാരങ്ങൾ വലിയ.
ആ ആ വലിയ ലവിൻ സിംഗപ്പൂരിൽ മമ്മൂട്ടി മറ്റേ ഈ ഇവരെ വീട് അന്വേഷിച്ച് പോലെ ഈ രാജമീതാന്റെ വീട് നെടുമുടി, അങ്ങനത്തെ വീടുകളാണ് ഇങ്ങനത്തെ.
ആ നെടുമുടിയുടെ വീട്, നെടുമുടിയിലൊക്കെ വീട്. ആ അവരുടെ അവിടത്തെ ടൈല് ഇവിടെ ഇപ്പൊ ഒക്കെ പൊടിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്
ബാ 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 ബാ.
ആ
കേട്ടോ. കാരണം ഞങ്ങൾ ജസ്റ്റ് നോക്കാൻ വന്നതല്ലേ. ഇനി നമ്മൾക്ക് ഇവിടേക്ക് താമസിക്കാനായിട്ട് വരുന്നവർക്ക് അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ അവരിത് ക്ലീൻ ആക്കി ഇടും. അവർ അതിന്റെ തലേദിവസം ക്ലീൻ ആക്കി ഇടും.
ഇവിടെ തന്നെ തുടങ്ങാൻ നോക്കിയേ, മുകൾ വശത്തെ മരങ്ങൾ നോക്കിയേ, അത് കണ്ട.
ഇതൊക്കെ ഇതുപോലെ വല്ലയിടത്തുനിന്നൊക്കെ പൊളിച്ചതൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണോ?
അത് അല്ല, ആ ഡിസൈൻ അത് പൊളിച്ചെടുക്കാണ്ട് ഇവിടെ ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് ആശാരി ചെയ്തു.
ആ
ഓ അത് ശരി.
അതല്ലേ. ആ വാതിൽ തുറന്നപ്പോഴേക്ക് നീ ഇതേ വാതിൽ തുറന്നു കേട്ടാ.
ബാ ബാ ബാ.
ഈ നിലമൊക്കെ മണ്ണ് മണ്ണ് എന്നിട്ട് എന്താ പറയാ?
ഇത് സിമെന്റ് ആണ്.
ഈ ചുമരൊക്കെ ഇല്ലേ, സിമന്റ് ഇല്ലേ വീട്ടില്?
ആ ആ ആ
ആ
ഇത് മറ്റേ ശർക്കരപ്പാവും മറ്റേ മയപ്പെട്ട ഒരു മണ്ണും കൂടി കുഴച്ചിട്ടുള്ള മിശ്രിതത്തിലാണ് ഈ കട്ടയൊക്കെ ജോയിന്റ് ചെയ്യിപ്പിക്കുന്നത്.
ആ
ആ
എല്ലായിടത്തും ചെറിയ പോയിന്റിങ്ങിനൊക്കെയാണ് സിമെന്റ് ഉപയോഗിച്ചത്.
സിമെന്റ് ഉപയോഗിച്ചിട്ടുള്ളത്. ആദ്യം കിടക്കുമ്പോൾ തന്നെ ഒരു വലിയൊരു ഹാള് പോലെയാണ് കേട്ടോ. ആ ഇഷ്ടം പോലെ സ്ഥലമായിട്ടുള്ള ഒരു തുറന്ന ഒരു ഹാള്.
ഇതാണ് എന്താ പറയാ,
ഇതൊരു നടുമുറ്റം.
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 ഇതാണ് ഞങ്ങളുടെ വെടിപറച്ചില് കേന്ദ്രം.
ഉം.
ഇവിടെ ഇങ്ങനെ കാലിട്ടിരുന്നിട്ട്
നിങ്ങളിങ്ങനെ കാലം കണ്ടിട്ട് ഇരിക്കും.
ആ
ഞങ്ങള് 10 അന്ന് കൊറേ ആൾക്കാരുണ്ട്. അപ്പൊ ഇവര് വീട്
നിങ്ങളുടെ ബന്ധുക്കളെല്ലാവരും എല്ലാവരും കൂടും ഇവിടെ.
കഴിഞ്ഞ ദിവസം അമ്മേന്റെ മോളുടെ കല്യാണം ഉണ്ടായിരുന്നു 2 കൊല്ലം മുമ്പ്.
ഉം.
ആത്തൂന്റെ കല്യാണത്തിന് ഇവിടെ വെറും മേളായിരുന്നു.
ഉം.
എന്തോരം ആൾക്കാരാന്നറിയോ, 100-100 പേരെ കൂടെ വന്നു കഴിഞ്ഞാ ഒന്നുമില്ല അതുപോലെ ഫീൽ ചെയ്യും.
ആ
കൊറേ പേര് ഇവിടെ, കൊറേ പേര് ആ വരാന്ത ഇറയത്ത്, അങ്ങനെ കൊറേ പേര് പിന്നില്.
ആ അങ്ങനെ ഇരിക്കാനൊക്കെ കുറെ സ്ഥലങ്ങളുണ്ടല്ലോ അല്ലേ?
ആ മാവിൻ്റെ അവിടെ ഊഞ്ഞാലൊക്കെ ഇടാം, ഡാൻസ് കളിക്കാം, നാടകം കളിക്കാം അല്ലേ?
എത്ര പേർക്കൊക്കെ എടുക്കാം വെറുതെ.
ആ എന്തോരം പേർക്ക് ഇങ്ങനെ കിടക്കാം.
സിമെന്റ് ഇട്ടിട്ട് ഇത് ഗ്രാനൈറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ ഈ അറ്റം?
അത് അവിടെ മഴ പെയ്തിട്ട് തെറിക്കുമ്പോഴേ
ആ ആ ആ
ഇത് മാത്രം ഗ്രാനൈറ്റ് ആക്കിയില്ലേ?
ഈ മണ്ണ്
ഗ്രാനൈറ്റ്, ഗ്രിപ്പുള്ള ഗ്രാനൈറ്റ്.
ആ
ഇവിടെ മഴ പെയ്തിട്ട് വെള്ളം തെറിച്ചിട്ടേ അതവിടെ ചുമരും പോയിന്റ് ചെയ്താണത്.
ആ ആ അവിടെ സിമെന്റ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഈ വെട്ടുകല്ല് വരെ തേച്ച കൊടുത്ത് മണ്ണുണ്ടാകുന്നുണ്ടല്ലേ?
മണ്ണുണ്ട
ആ പോയിന്റ് ചെയ്തോണ്ടത്.
പോയിന്റ് ചെയ്തേക്കണതൊക്കെ അല്ലേ?
കളർ ഇങ്ങനെ വരുന്ന കാണാം മണ്ണിന്റെ.
ആ മണ്ണിൻ്റെ.
ആ അതെ, ആ കയ്യിൽ മണ്ണാവണം.
അത് ശരി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ
ഇത് ഓട് വെച്ചിട്ട് വാർത്തേക്കാണോ ഈ ഭാഗം, ഈ ലിവിങ് റൂമിന്റെ മോൾ ഭാഗം?
ആ ലാറി ബേക്കറിൻ്റെ
ഇതിന് മേലേക്ക് ഓടിന് താഴെ നമ്മളൊരു പനമ്പിന്റെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ ആ ചെറിയ ഗ്യാപ്പിൽ കൂടെ ഹോട്ട് എയർ പുറത്തേക്ക് തള്ളി ഇവിടെ ചൂട് ഫീൽ ചെയ്യില്ലേ നമുക്ക്.
ആ അതെ, ഇത് പനമ്പിന്റെ ഷീറ്റ്. ഉം. ആ
ആ ചൂടില്ലേ?
നല്ല വേനൽക്കാലത്ത് മാത്രമാണ് നമുക്കൊരു ചൂട് ഫീൽ ചെയ്യുക. പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാ ചില്ലില്ലേ, ഒക്കെ 4 കള്ളി ജനല.
ആ
ഉം.
അതുകൊണ്ട് ഇതൊക്കെ അടച്ചിട്ട് കഴിഞ്ഞാ ചൂടൊട്ടും പുറത്തുനിന്ന് അകത്തേക്ക് കയറില്ല, ചില്ലിന്റെ ഉള്ളിൽ കൂടെ വരുന്ന പോലത്തെ.
ആ ആ ആ ആ
ആ
ഒക്കെ
കംപ്ലീറ്റ് മരത്തിന്റെ പാളി കൊണ്ടുള്ള ജനലുകളാണ്.
4 പാളി ജനല.
ഗ്ലാസ് എവിടെ ഇല്ല. ഇവിടെ പർഗോള ഉണ്ട് അല്ലേ? ഇവിടെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട് വെള്ളം കിടക്കാണ്ടിരിക്കാൻ.
ആദ്യത്തെ റൂം 3 ബെഡ്റൂമാണ് ഉള്ളത്. ഒന്നാമത്തെ ബെഡ്റൂം പഴയ ജനലുകളൊക്കെ നിറച്ച് വെച്ച്.
ഇതൊക്കെ കണ്ട ഇങ്ങനെ കൈ കൊണ്ട് തേച്ചിട്ടുള്ള
ആ
ആ അതെ,
മണ്ണെന്നെയത്.
നല്ല തണുപ്പാട്ടത് മോന്ത വെച്ചിരിക്കുമ്പോഴേ.
ആ മുഖം വെച്ച് നോക്കിയേ.
ആ ഇതേപോലെ ശബ്ദം കേൾക്കണ നോട്ടെ.
ഉവ്വ.
ടിക്ക് ടിക്ക് ടിക്ക്.
ആൾക്കാരെ പേടിപ്പിക്കണ്ട.
എന്താ ഇതിന് ജനലുകൾ തുറന്നിട്ടില്ല, നമുക്ക് ആവശ്യമുള്ള ജനൽ തുറക്കാം. അത് 2 കള്ളികളാണ് കേട്ടോ, 4 കള്ളിയാണ് കണ്ട.
നാല് പാളി.
നോക്കിയാ ഇങ്ങനത്തെ 4 പാളി പണ്ടത്തെ. ആവശ്യമുണ്ടെങ്കിൽ
അയ്യോ, അപ്പുറത്ത് ഭയങ്കര കാടാണല്ലോ, കാവ് പോലെ വള്ളിപ്പടർപ്പുകളൊക്കെ
അപ്പം
ആ അമ്പലല്ലേ ചെങ്ങാന്തൂർ അമ്പലത്തിന്റെ പറമ്പാണ്.
ഇടണ്ട അമ്പലത്തിന്റെ.
പറ അതിലെ ബാക്കിലാ.
ആ അയ്യ എന്ത് രസാലേ,
ഭയങ്കര ശാന്തത ഇവിടെ.
മനുഷ്യന്റെ കരസ്പർശമേൽക്കാത്ത കാട്.
മറ്റേ ശ്രീദേവി മറ്റേ ആ സിനിമയില് വരുവാനില്ല ശോഭന
ആ
ആ ജല്ല തുറന്നിട്ടിട്ട് ഇങ്ങനെ പാടാല്ലേ, ഇങ്ങനെ
അങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു ഫ്രെയിമില്ലേ, ഇങ്ങനത്തെ ഒരു
ആ
നോക്കിട്ട്.
അഴിയുള്ളിൽ കൂടെ
നമ്മളിത് എവിടെയോ പാടിയിട്ടില്ലോ, മറ്റേ
മറ്റേ വരിക്കാശ്ശേരി
ആ
വരിക്കാശ്ശേരി മനയില് പോയിട്ട് അതേ പാട്ട് പാടി പുറത്തേക്ക് നോക്കിയിരുന്നിട്ട്.
പക്ഷെ ഈ പഴമയൊന്നും ബാത്റൂമിലില്ല.
ആ ബാത്റൂം
ബാത്റൂം സ്റ്റാൻഡേർഡ്
ഇതിനൊന്നും ബെഡ്ഷീറ്റൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടാ, അപ്പൊ നമുക്ക് കൊടഞ്ഞ് വിരിക്കാം.
ആധുനികമാണ്. ആ
ബാത്റൂം ആധുനികമാണ്.
ആ ബാത്റൂം സിമെന്റ് ഒന്നും ഇല്ലാണ്ട് പറ്റില്ലല്ലോ.
ബാത്റൂം ആധുനിക.
അത് ആധുനിക
അടിപൊളി.
ഓ നല്ല വലിപ്പമുള്ള ബാത്റൂം അല്ലേ? ഇത് ഒരു 200 സ്ക്വയർ ഫീറ്റിന് മീതിൻ്റെ ഈ റൂം തന്നെ അല്ലേ?
റൂമിലുണ്ടെന്നുണ്ട്.
നല്ല വലിപ്പമുള്ള റൂം. ഫാൻ ആവശ്യമുള്ളവർക്ക് ഫാൻ ഇടാം, ഫാൻ്റെ ആവശ്യമില്ല.
ഇവിടെ AC വേണ്ടി വരില്ല.
ആ
AC വേണ്ടി വരില്ല തന്നെ.
രാത്രി കേൾക്കാൻ ഞാൻ ഭയങ്കര തണുപ്പാ,
ആ
തണുപ്പ്.
ഭയങ്കര തണുപ്പാ. ബാ, ഇനി അടുത്ത റൂമാണ്.
ഞാൻ അടുത്ത റൂമിലേക്ക് പോകാം.
പൂജാ റൂമിന്റെ സെറ്റപ്പ് പോലെ.
ആ ദിനേശ്, ഇവിടെ ഒരു പൂജാ റൂമിൻ്റെ സെറ്റപ്പ് ഉണ്ടല്ലോ
ആ
ഇവിടെ.
ദേ കണ്ടാ, ഗണപതി ആലില ഗണപതി ഇല്ലേ, അതിനെ കൊത്തി വെച്ചിരിക്കുക ഈ വെട്ടുകല്ലിൽ തന്നെ.
ദിനേശിന്റെ ബാക്കിൽ എന്തിട്ടാ മുടിയാണല്ലേ?
മുടി.
ഞാൻ അവിടെ നിന്ന് വല്ല ചിന്തൂരാണ് തലയിൽ കൈതെന്ന് വിചാരിച്ചിട്ട് കുറേ നേരം ഞാൻ വലിച്ച് കുറേ പ്രാവശ്യം വലിച്ചു കളയണം വലിച്ചു കളയെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു.
വീഡിയോയിൽ ചോദിച്ചതാ. ബാ ബാ ബാ.
ആ നമ്മൾ അടുത്ത റൂമിലേക്ക് പോകണം കേട്ടോ.
അടുത്ത റൂം
ഇതും സെയിം തന്നെയാട്ടോ.
ആ ഇതിൻ്റെ അടിയിലത്തെ ടൈല് വ്യത്യാസമുണ്ട് കേട്ടാ.
വ്യത്യാസമുണ്ട്.
ആ
ആ റൂമിലത്തെ വേറെ, ഈ റൂമിലത്തെ വേറെ, വേറെ വേറെ.
ആ
ചുമരും എന്തോ ഒരു കലാപരിപാടിയൊക്കെ ചെയ്തു.
ഇതും ഇതേപോലെ ജനല തുറക്കാട്ടാ.
അല്ല, ഇതൊക്കെ പണിയാനായിട്ടുള്ള പണിക്കാരൊക്കെ അപ്പൊ എവിടെ നിന്ന് കിട്ടി?
കൊടുങ്ങല്ലൂര്, കൊടുങ്ങല്ലൂര് പെരിന്തൽമണ്ണ.
കൊടുങ്ങല്ലൂരിൽ നിന്നാണോ?
സരിത ഞാൻ അല്ല, ഇതും ഇതേപോലെ ജനല തുറക്കാട്ടാ.
ജനല തുറക്കുമ്പോ നോക്കിയ പുഴ നോക്കിയാ
പുഴയിലേക്ക് വ്യൂ കിട്ടുന്നതാണ് ഈ റൂമിൽ നിന്ന്. വാവ്, ഹായ്.
കണ്ട പുഴയാണ്, വലിയ പുഴയാണ് കേട്ടത്, നല്ല വീതിയാ.
ലേക്ക് വ്യൂ.
ചാലക്കുടി പുഴയാണ്.
ചാലക്കുടിയല്ല, കരുവിന് പുഴയാ.
ഏയ് ചാലക്കുടി പുഴ.
ആണോ? ഈ
ചാലക്കുടി.
അതിന്റെ എന്തോ ഒരു കൈവഴിയത്.
ആ പുഴയിലേക്ക് ഇത് ചെന്ന്
ആ
ആ
ചേരും അങ്ങനെ. ആ യെസ്, കരുവന്നൂർ പുഴയും അല്ലേ?
അതിപ്പോ നമുക്ക് ഗൂഗിൾ ഇത് നോക്കിയിട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതേ എവിടെയൊക്കെ ജനല തുറന്നതാ
ഇങ്ങോട്ട് നോക്കിയാൽ കാട്, അങ്ങോട്ട് നോക്കിയാൽ പുഴ.
പുഴ.
എന്താ അല്ലേ, പ്രകൃതിയോട് ഭയങ്കര ഇഷ്ടമുള്ളവർക്കില്ലേ ഇവിടെ വന്നാ പോവില്ല ചേട്ടാ.
ആ കിച്ചുമാമന്റെ അത് ഞാൻ പറഞ്ഞേ, നമ്മളിതിനകത്ത് കയറുമ്പോ പുള്ളിക്കാരൻ എന്തോരം എഫർട്ട് ഇതിന്റെ പിന്നിലുണ്ടെന്ന് കാണാൻ പറ്റും.
അയ്യോ ആ അല്ല, എന്നിട്ട് പിന്നെ ഈ വീട് വിട്ടിട്ട് ആളവിടെ പോയി നിക്കണതാണ് വിഷമം തോന്നണേ.
അത് ജോലി
ജോലി.
ബാത്റൂം വലിയ ബാത്റൂം തന്നെയാണിത്. അപ്പൊ നല്ല സൗകര്യമുള്ള റൂം.
ചൂട് ഫീൽ ചെയ്യുന്നില്ല.
ഏയ്,
ചൂടെന്ന് പറഞ്ഞ സാധനമില്ല. സരിത ഇവിടെ ഇരുന്നു ആ റൂമിൽ നിന്ന് കടന്നിട്ട്.
ചാരി
ഈ തൂണുകളൊക്കെ പണിതതാണോ?
ഇതെവിടുന്ന് അല്ല കൊണ്ടുവന്ന തൂണത്.
വേറെ എവിടെന്നെങ്കിലും
ഇത് ഫുള്ള് മര.
ആ
പൊളിക്കുമ്പോ പൊളിച്ചു കൊടുത്തതാണോ?
ആ
അല്ല മനകൾ അങ്ങനത്തെയൊക്കെ?
ഇതിന് മുമ്പൊരു തൂണുണ്ടായിരുന്നു, അത് ശരിയായില്ല.
ആ
പണിതപ്പോ പണി വീട് പണിത സമയത്ത് തന്നെ അതിനെന്തോ അളവ് ശരിയായില്ല.
ആ
അപ്പൊ ഒരേപോലത്തെ നാല്
നാലെണ്ണം. ആ യെസ്, അവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം.
ഇവിടെ ഒരു സിറ്റ് ഇത് ഇങ്ങനെ ഇരിക്കാം, TV കാണാം.
ആ ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട് ഒരു സ്പേസ് ഉണ്ട്, TV കണ്ടിരിക്കാനായിട്ട്.
ഇതാ TV ഉണ്ട്. അപ്പൊ നമുക്ക് പുഴേനെ നോക്കിയിരിക്കാം കേട്ടോ. അതെ, നീ ജനൽ തുറന്നു കഴിഞ്ഞാൽ പുഴയാണ് നമ്മുടെ ഇത്. ആ അപ്പൊ അതിൽ പണ്ടത്തെ സാക്ഷി പണ്ടത്തെ വീട്ടിലത്തെ സാക്ഷ എങ്ങനെ തുറക്കാന്നറിയോ?
അതോർക്ക്
കാണിച്ചു തരാം, കാണിച്ചു തരാം, അങ്ങനെ തുറക്കാം.
ആ
പണ്ട് എങ്ങനെയാ നമുക്ക് എല്ലാ വീട്ടിലും അതിൽ ഇതുമ ചെടിയില്ലേ,
ഒന്ന് ഇടി കൊടുക്കണം.
എന്നിട്ടാണ് തുറക്കാം.
ആ ശരി ഏട്ടാ, എന്റെ വീട്ടിലത്തെ എങ്ങനെ തന്നെയായിരുന്നു ഒരു കുത്തു കൊടുക്കണം.
ആ ഇതേ പുഴ,
സൗണ്ടിൽ ഒരു കരകര സൗണ്ട് വേണ്ടതായിരുന്നു ഇങ്ങനെ തുറക്കുമ്പോ.
വലിയ ഇതേ പുഴയാണ് കാണുന്നത് കണ്ട. പുഴയ്ക്ക് ചവിട്ടുണ്ട്, പുഴയ്ക്ക് ചവിട്ടല്ല, പുഴയിലേക്ക് ഇറങ്ങാനായിട്ട് ചവിട്ടുണ്ട് ഇവിടെ കണ്ട.
പുഴയിലേക്ക് ഇറങ്ങാൻ.
പക്ഷെ ഇപ്പൊ അവിടെ പൊന്തക്കരി എടുക്ക, വെള്ളം ഇറങ്ങിണ്ടേ.
ഇതാണ്ട ചവിട്ട് കണ്ട. ഇതേ ഇത് കരുവിന് പുഴയായിരിക്കും, മറ്റേ മുപ്പിളി പുഴയായിരിക്കും. ഇത് ഇങ്ങനെയാണ് വളഞ്ഞിട്ട് ഇങ്ങനെയാണ് അങ്ങോട്ട് അങ്ങോട്ട് പോകാൻ തോന്നുന്നുണ്ട്. അതിലേക്ക് ജോയിൻ്റ് ആവും, കരുവിന് പുഴയിലേക്ക് ജോയിൻ്റ് ആവും തോന്നുന്നുണ്ട്. നോക്കിയോട്ടെ, എനിക്ക് മാപ്പ് നോക്കാം.
ഇതാണ് ഞങ്ങളുടെ ഏരിയ.
ഇവിടെ
തൂണുണ്ടാ ഇങ്ങനെ വട്ടത്തില് ഇത് എത്ര നാള് പണിയെടുത്തിണ്ടാവില്ലേ ഇങ്ങനെ ചെത്തി ചെത്തി വട്ടാക്കാൻ.
വട്ടത്തു വട്ടത്തു
ഏയ് ആ വട്ടത്ത് ദിനേശന് വട്ടത്തി
എനിക്കെത്തു സരിതേച്ചിക്കെത്തു.
എനിക്ക് എത്തില്ല, എത്തില്ല,
നോക്കട്ടെ, നോക്കട്ടെ, മുട്ടിക്ക് മുട്ടിക്ക് ഒരു ചാന നോക്കട്ടെ.
എത്തില്ല.
ആ ഒരു 2 ഇഞ്ച് കറക്റ്റ് എനിക്കെത്തും.
അജുവെത്തു
അവളെക്കാളും അല്ല, അവളെക്കാളും മണ്ണല്ലേ ഞാൻ.
അഷ്ടി തൊട്ടു തൊട്ടില്ല.
ആ എത്തിയില്ലേ?
ആ ഞാനതിന് ഈ മൈക്ക് തറയണ്ട വെച്ചിട്ട് ഇത്തിരി കൂടി വട്ടത്തിൽ ഇതാക്കാം.
എനിക്ക് വയറ്
ദിനേശിന് വയറ് കൂടുതലുള്ള കാരണം ദിനേശിനെ പറ്റില്ല. ഇവിടെ നല്ലൊരു വരാന്ത കേട്ടാ,
എത്തിയില്ലേ? നിനക്ക് എത്തുള്ളേ?
എനിക്കെത്തും.
ആ നല്ല വരാന്ത.
നല്ല വരാന്ത.
ഇവിടെയും കുറെ പേർക്ക് ഇരുന്ന് വർത്താനം പറയാനൊക്കെ പറ്റില്ലേ?
പിന്നെ ഇതൊരു നല്ല സർവീസ് ഏരിയ.
ആ
ആ എന്തോരം പേർക്ക് ഇരുന്നിട്ട് വേണമെങ്കിൽ വർത്താനം പറയാം.
ഇത് സർവീസ് ഏരിയ.
ഇവിടെ നമുക്ക് ഫുഡൊക്കെ നമ്മൾ തന്നെ കുക്ക് ചെയ്ത് കഴിക്കേണ്ടി വരും കേട്ടാ. അല്ലെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്ത് വരുത്താം, കിട്ടും.
ഓ, ഓർഡർ ചെയ്താ കിട്ടും. പക്ഷെ അതൊന്നും വേണ്ട, നമുക്ക് തന്നെ ഉണ്ടാക്കാൻ തോന്നും.
ഉണ്ടാക്കണമെങ്കിൽ ദേ ഈ ഇത് അതിന് വേണ്ടി ഉപയോഗിക്കാം അല്ലേ? ഈ ഇറയം സ്റ്റൗ ഒക്കെ കൊണ്ടുവച്ച് സ്റ്റൗ ഒക്കെ നമ്മൾ കൊണ്ടുവരേണ്ടി വരും. ഇവിടെ കിച്ചൺ ഉണ്ട് കേട്ടാ.
ഇവിടെ ഉണ്ട് കിച്ചൺ ഉണ്ട്.
കിച്ചണ്ട് കിച്ചണ്ട്.
കിച്ചണും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
വാ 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 വാ,
പാത്രങ്ങളും എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
അങ്ങനെ നമ്മൾ ഇവിടേക്ക് കടന്ന് വീണ്ടും ഈ വാതിലടയ്ക്കാം.
ആ
ടാ ഇത് പണ്ടത്തെ സാക്ഷ.
രണ്ടൊരുമിച്ചാണ്.
ആ രണ്ടുപേരും
അല്ല, അതാദ്യം അടയ്ക്കണ്ടേ?
അടച്ചു.
എട് കുറ്റിയൊക്കെ ഇട്ടോ.
ആ പോകുമ്പം നമുക്കെല്ലാം അടയ്ക്കാം ഫുള്ള്.
അജുവേട്ടനെ കാലുകൊണ്ട് മുട്ട് കൊടുക്കേണ്ട.
പണ്ട് നമ്മുടെ വീട്ടിൽ കുറേ സാക്ഷ ഇതുണ്ടായിരുന്നല്ലേ. ഇനി ഇവിടെ ഒരു റൂമിലേക്കാണ് പോകാൻ പോണത് അല്ലേ? അടുത്ത റൂം ഇവിടെ വാഷ് ബേസിന് ഇതൊക്കെ ഉണ്ട്,
വാഷ് ബേസിനൊക്കെ മോഡേൺ പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
ഒക്കെ സാധാരണ പോലെ.
ആ
പിന്നെ ഇവിടെ റൂം.
ഇവിടെ റൂമുണ്ട്.
ആ
ഇത് ചെറിയ റൂമാണ്.
ആ
ഇതിവിടെ കുറെ സാധനങ്ങൾ കൂട്ടിയിട്ടുണ്ട് അവര് യൂട്ടിലിറ്റിയുടെ.
ആ
ഇതങ്ങനെ ആരും അങ്ങനെ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല.
ആ ഈ റൂം അല്ലേ?
അതുകൊണ്ട്
ഇതാരുടെ ഇതൊക്കെ തുണികളൊക്കെ തോരട്ടേക്കണത്?
പണിക്കാര്.
പണിക്കാർ
ആ അത് ശരി.
ആ
ഇപ്പം ഈ റൂമിന് നമ്മൾ ഇവിടെ ബാത്റൂമുണ്ട് കേട്ടോ, വലിയ ബാത്റൂമുണ്ട്.
ഈ റൂം ബാത്റൂം ഇവിടെയുണ്ട്.
ഇതിപ്പോൾ ഈ ആളുകൾ താമസിക്കാൻ വന്ന ഇതൊക്കെ ഇവിടെ പാക്കി കൊടുക്കില്ലേ?
ആ വേണമെങ്കിൽ കൊടുക്കും.
ഇതൊക്കെ ക്ലീൻ.
ഇതിലാണ് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്തേക്കുന്നത്.
ആ അത് ശരി. ഇതേ ഇവിടെ ഊണ് ഡൈനിങ് ഏരിയ.
ഡൈനിങ് ഏരിയ.
ആ ലൈറ്റ് നിന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം കേട്ടാ,
ആരെങ്കിലും വരികയാണെങ്കിൽ കാണാം.
ആ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോ വല്ലവരും അവിടെ നിന്ന് വരുന്നതൊക്കെ കാണാം.
നമുക്ക് കാണാൻ പറ്റില്ല. ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് വരെ കാണാൻ പറ്റും, അറ്റത്തേക്ക് വ്യൂ ഉണ്ട്.
നിറയെ ജനലുകളാണല്ലേ?
ഒരു കാര്യം, തീരെ ചൂടില്ല ഇവിടെ, അതാണ്.
ചൂടില്ല.
എത്ര ജനലാന്നറിയോ? അതൊക്കെ നല്ല എന്തോ ഒരു നല്ല മരം കൊണ്ട് കട്ടിക്കുള്ള ഒരു സാധനം.
അപ്പൊ അവരെ വീട് ഇവിടെ ആയിരുന്നു മുന്നേ, തറവാട് ഇവിടെ ഇരുന്നിരുന്നു.
ആ ചാലക്കുടി ഭാഗത്തൊക്കെ തന്നെ.
അപ്പൊ ഇവിടെ അല്ല, ഈ വീട് പൊളിച്ചിട്ട് പണിതാ, സ്ഥലം വാങ്ങിച്ചിട്ട്
അല്ലല്ല, ഈ സ്ഥലം വാങ്ങിച്ചത്.
വാങ്ങിച്ചതാണ്.
പണിതാണല്ലേ പുഴയുടെ തീരത്ത്. അത് ശരി. പ്രളയം വന്നപ്പോൾ എന്തോരം വെള്ളം പൊങ്ങി,
പ്രളയം വന്നപ്പോ നന്നായി കേറി. ഇതിന്റെ പകുതി വെള്ളം.
വെള്ളം വന്നു.
വെള്ളം ഉണ്ടായിരുന്നു അല്ലേ?
എത്ര ദിവസം വെള്ളം ഇങ്ങനെ കിടന്നു?
അയ്യോ, അത് ഭയങ്കരമായിട്ട് സങ്കടം വരും നമുക്ക്. പണിത് കുറച്ചാൾ കഴിഞ്ഞപ്പോ ആ 18-ല്
അതും 2017-ല് വീട് വെച്ചിട്ട് 18-ല്.
ഞങ്ങളൊക്കെ വന്ന് കൊറേ
ഓ നെഞ്ച്.
ക്ലീനാക്കി.
അങ്ങനെ ഉരയ്ക്കാനും പറ്റില്ല, മണ്ണല്ലേ.
ആ
എന്നിട്ടാണ് ആ കുറച്ച് ടൈലൊക്കെ മാറ്റേണ്ടി വന്നു. ആ ടൈല് മാറ്റണത് കിട്ടണ്ടേ അമ്മേ ടൈല്.
ആ
ശരി.
പിന്നെ ഓപ്പൺ കിച്ചൺ ആണ് കേട്ടോ. ഇവിടെ നിങ്ങൾ കടന്നു കഴിഞ്ഞാൽ ഓപ്പൺ കിച്ചൺ,
ഇതിപ്പോ ഇവിടെ ഈ കൊട്ട വെച്ചിട്ടുണ്ട്.
ക്ലീനിങ് സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കണം.
ഇവിടെ കുറച്ച് സിമെന്റ് കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ?
ആ ഇതാണ് ഇത്തിരി സിമെന്റ് ഉപയോഗിച്ച ഏരിയ. ഇവിടെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
ആ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കടുക്, ഉലുവ ഒക്കെ ഉണ്ടല്ലേ?
ആ പിന്നെ വേണ്ട പാത്രങ്ങള്, നമുക്ക് പാചകം ചെയ്യാനുള്ള സാധനങ്ങള്, പാത്രങ്ങള്,
പാത്രങ്ങളൊക്കെ ഉണ്ട്. ആ അതെ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ആ
കത്തി, കത്രിക,
ആ
ഇതെല്ലാ സാധനങ്ങളുണ്ട് നോക്കിയേ. ഇത് കണ്ട ഒക്കെ ഉണ്ട്.
കുക്കറൊക്കെ ഉണ്ട്,
ഭക്ഷണം കഴിക്കാനുള്ള പ്ലേറ്റ്,
രണ്ട് ഗ്യാസും കുറ്റി. ഗ്യാസ് ഉണ്ടാവില്ലേ അല്ലേ?
ഗ്യാസ് ഉണ്ടോ?
ഇത് കാര്യമാണ്.
ഇൻഡക്ഷൻ അടുപ്പുണ്ട്,
ഇതിലുണ്ട് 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 ഗ്യാസ് ഉണ്ട്.
ഇൻഡക്ഷൻ അടുപ്പുണ്ട്, മിക്സി ഉണ്ട്.
സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ? ആ അവിടെ തുറന്നാലും പുഴ കാണാം അല്ലേ? ഇതേ ഇവിടെ തുറന്നാലും പുഴ കാണാം അടുക്കളയിൽ നിന്ന്.
ഇവിടെ ഉണ്ട് ഒരു ചെറിയൊരു ഇറയല്ലേ?
ഇവിടെ കിച്ചൺ ഏരിയ തന്നെയാ.
ഹായ്. ആ
ആ
അത്യാവശ്യം വലിപ്പമുണ്ട് അറിയാം.
Washing machine.
Washing machine.
Washing machine ഉണ്ട്, അമ്മിയുണ്ട്.
അമ്മി
പക്ഷെ അമ്മിക്ക് അവിടെ നിന്നിട്ട് അരയ്ക്കാനായിട്ടാണോ ആക്കി വെച്ചാണ്?
അല്ല, അതെന്താന്നറിയില്ല, ഇങ്ങനെ തന്നെയാന്നുണ്ട്.
ആ
ഇങ്ങനെ ഇറക്കിയ കിഴക്കോട്ട് തിരിച്ചിട്ടല്ലേ ഇറക്കിയ കിഴക്കണത്.
ശരിക്കും
ആ അല്ല, അമ്മ എന്ത് ഇങ്ങനെ ഇട്ടേക്കണേ? ഇത് അങ്ങടല്ലേ വരണ്ടേന്ന്.
ആ തല തിരിച്ച് വെക്കണ
ആ
അപ്പുറത്തെയാണ് വെക്കേണ്ടത്.
അതെ.
അല്ല അത് സൗകര്യത്തിന് വേണ്ടിയിട്ട്.
പക്ഷെ അരയ്ക്കാറുണ്ട് കേട്ടോ അമ്മീമേ, കണ്ടറിയാം അരച്ചിട്ടുണ്ടെന്ന്.
അല്ല, ആ ഇവിടെ അമ്മൂമ്മ
ആ അമ്മൂമ്മയ്ക്കുണ്ടായിരുന്നു.
മറ്റേ പണ്ടത്തെ തിരികല്ലൊക്കെ കണ്ടില്ലേ?
ആ
അരകല്ല് തിരികല്ല്,
ആ അത് ആ അങ്ങനെ തിരിക്കുന്നത് നമ്മൾ ആ അവിടെ കണ്ടില്ലേ 700 വർഷം പഴക്കമുള്ള മറ്റേ വീട്ടിൽ പോയിപ്പോൾ അവിടെ കണ്ടില്ലേ?
ഉവ്വ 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 ഉവ്വ.
അരകല്ല് തിരി. ഇത് മഴവെള്ളം സംഭരണി.
കിണർ ഇത് ഈ പുഴയുടെ ഇവിടെ എന്തിനാ മഴവെള്ള സംഭരണി?
മഴവെള്ള സംഭരണി.
ഏയ് ആളീ മേലെ വീണ വെള്ളമൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട്.
ആ കിണർ
ഇത് മറ്റേ നാരകം,
അതും വെട്ടുകല്ലോണ്ട് തന്നെ ചെത്തി മിനുക്കി ഉള്ളില് മറ്റേ കളിമണ്ണിന്റെ റിങ്ങിറക്കിയിട്ടുള്ള കിണർ.
നല്ല വെള്ളമായിരിക്കും.
നല്ല വെള്ളമായിരിക്കും. പിന്നെ പുഴ അടുത്തായതുകൊണ്ട് വെള്ളം ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ?
നാരകമാവ് അങ്ങനെ സാധനമൊക്കെ ഉണ്ട് ഇവിടെ.
ആ
സീരിയസ് അല്ലാത്ത ആളുകളാ ഇവിടുന്ന് അങ്ങോട്ട്.
ആ
ഇത് സീരിയസ് ആയിട്ടുള്ള ആൾക്കാരാ.
ആ
ആ
ഇവിടെ ഗൗരവമേറിയ ചർച്ച.
ഗൗരവമേറിയ ചർച്ചകളുടെ ഇടമാണ് ഈ കാണുന്നത്, ഈ സ്ഥലം
ആ ഇവിടെ ഞാന്, അച്ഛൻ, കിച്ചുമാമൻ, കൊഞ്ചിനൊക്കെ വന്നിരിക്കും, നിങ്ങള് കഥയൊക്കെ പറഞ്ഞിരിക്കും.
ഇവിടെ.
ഉം,
ആ
അപ്പൊ ചിലപ്പോ രണ്ടുപേരും ഇവിടെ വന്നിരിക്കും.
ഉം.
സ്ത്രീകൾക്ക് ഇപ്പുറത്തോട്ട് പ്രവേശനം ഇല്ല എന്നുള്ള പോലെയാ.
ആ
അതല്ലാണ്ട് വെറുതെ അവരൊക്കെ ഇവിടെ അവിടെ വേറെ ബിസി ആയിരിക്കും. നമ്മളിവിടെ അന്താരാഷ്ട്ര വിപണിയിലെ ക്രൂഡ് ഓയിലിന്റെ വിലയെ കുറിച്ചും ഓസോൺ പാളിയിലെ വിനാശത്തെ കുറിച്ചും ഭൗതിക ശാസ്ത്രത്തിന്റെയും ആധുനിക
വിള്ളലിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കും.
ശ്രീലങ്ക കരാറിനെ കുറിച്ചൊക്കെ സംസാരിച്ചിരിക്കില്ലേ?
തേങ്ങയാണ്. വിജയുടെ പടം ഓടാത്ത എന്താന്ന് ഇവിടെ ഇരുന്നിട്ട് ചർച്ച.
അപ്പൊ ഇവിടെ കണ്ടമാനം പേരെ ഉൾക്കൊള്ളാൻ പറ്റൂട്ടാ, അത്രയും സൗകര്യമല്ലേ? എന്തൊരു വലിയ വീട്, ഒറ്റ നിലയാണ്
ഇതിപ്പോ മൊത്തത്തിൽ എനിക്ക് 10-4000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്
ഇല്ല, 4000 ഒന്നും ഇല്ല തോന്നുന്നു.
വീടല്ലേ? ഉണ്ടാവും 10-3000-ന് മീതിണ്ട്.
ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നമുക്ക് പുറത്തേക്ക് നടക്കാം, മുറ്റത്ത് കൂടെ കിടന്ന് നടക്കാം. ഇവിടെ ഈ പുല്ല് വെച്ചതൊക്കെ പോയില്ലേ കുറേ?
ആ വെച്ചന്നെയൊന്നുണ്ട്
ആ,
വെച്ചതായിരിക്കുള്ളൂ. പേൾ ഗ്രാസ് അല്ലേ?
അപ്പൊ ഈ സൈഡ് കൂടെ ആദ്യം ഇങ്ങനെ നടക്കാം, അല്ല ഇങ്ങനെ നടന്നാൽ മതിയേ? എങ്ങനെ ഇതിലെ ഇതിൽ നടക്കാം.
ഇതില്ലേ. ഓണത്തിനൊക്കെ മറ്റേ വട്ടം കൂടി മറ്റേ മുറുക്ക് പരിപാടികളൊക്കെ ഇല്ലേ, വടം വലി മത്സരം കൂടി
അതൊക്കെ ഇവിടെ നടത്താം അല്ലേ? ആ, വടംവലി മത്സരം.
നിങ്ങള് എല്ലാവരും കൂടുമ്പോ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടാവും അല്ലേ?
കൊറേ പിള്ളേരുണ്ടെന്നേ, ഭയങ്കര രസമാണ്.
ആ,
ആ, ഈ ജനലുകൾ കണ്ട, ഇങ്ങനത്തെ ജനലുകളാണ് പുറത്ത്.
ജനലുകളൊക്കെ ഇവിടെ നടക്കാല്ലേ എളുപ്പം.
തൊട്ട് കൊടുക്കാൻ വേണ്ടോ?
അല്ല, വർഷക്കാലായിട്ടും ഇതായിട്ടൊന്നുമില്ല അല്ലേ? എന്താ പറയാ?
അതാ ഞാൻ പറഞ്ഞ എന്താ കൂടിയ മരം അത്.
ആ, അല്ല, പിന്നെ പൂട്ടിട്ടേക്കണ വീടാവുമ്പോ ഇങ്ങനത്തേനൊക്കെ ചെതല് വരില്ല.
ആ,
ഇതിന് ഇവിടെയും ചെതലൊന്നും കാണാനില്ല.
ഓ, ഇവിടെ ഒരു മരം നെല്ലി നട്ടിട്ടുണ്ട് സരിത. നെല്ലി കണ്ട,
ഇതിൽ കൊറേ ഉണ്ട് ഏട്ടാ. പ്യൂരിഫയറൊക്കെ ഉണ്ടോ?
നെല്ലി.
ആ,
വീടിന്റെ ഈ സൈഡ് നോക്കിയാ കൊടും കാടാട്ടോ. നോക്കിയാ
അതാണ് നമ്മൾ ഈ റൂമിൽ നിന്ന് കണ്ടത്.
കണ്ട, നല്ല കാട് മുഴുവൻ. പനിയൊക്കെ ഉണ്ടല്ലോ, കണ്ട പന. നല്ല പറമ്പാണ്. ഇതൊക്കെ ഭംഗിയാക്കി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കില്ലേ?
പിന്നെ
ഇവിടെയൊക്കെ പുല്ല് വെട്ടിയിട്ടുണ്ട്. ഇതെന്നിട്ടാ? ഓ, പ്ലാവ് ചക്കിൻ്റെ ഉണ്ടല്ലോ. ഇത് മറ്റേ വിയറ്റ്നാം മേറിലെ ഇതേ കുറേ.
മറ്റേ സാധനം വിയറ്റ്നാം.
ആ, അതേ കുറേ ചക്കിൻ്റെ അതിൻ്റെ കേട്ടാ, ചക്കിൻ്റെ അതിൻ്റെ പാടുകളുണ്ടാ.
ഇവിടെ വലിയ പൂക്കളിട്ടിട്ടുണ്ടല്ലോ. അതേ പൂവ് കൊണ്ടിട്ടേണു.
കഴിഞ്ഞ ദിവസം മറ്റേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു അവിടെ, വേറെ ടീമുകൾ.
ഇവിടെ വേറെ എടുത്തിട്ടുള്ള ആളുകള്.
ആ ആ ഓണം സെലിബ്രേഷൻ, പിന്നെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
ആ, വല്ല ഓണ സെലിബ്രേഷൻ ഇവിടെ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ആ ആ, അവരുടെ വലിയ പൂക്കളിട്ടെന്റെ പൂ അടിച്ചു കൂട്ടി കൊണ്ടിട്ടാണ് ക്ലീൻ ആക്കിയപ്പോ.
ആ, അപ്പോൾ അവരിട്ടതാവില്ലേ ഈ പൂക്കളം. മുന്നിൽ വലിയ പറമ്പുണ്ട്. ഇത് കുറേ.
പിന്നെ നമുക്ക് പേരറിയാത്ത കുറെ മരമുണ്ട് ഇതിനകത്ത്. കിച്ചോൻ പറയണത് അതൊക്കെ വെക്കണം, അതാണ് സെറ്റപ്പാണ്.
ആൾക്കറിയില്ലേ പേര്? ആള് വെച്ചിട്ടുള്ളതല്ലേ?
ആൾക്കറിയാ, ആള് സെർച്ച് ചെയ്ത കൊണ്ടുവച്ചാണ് മരാന്നുണ്ട്.
ആ,
ഇനിയിപ്പോ അപ്പുറത്ത്
ആൾക്കെന്താ ജോലി?
റെയിൽവേയിലാണ് ആള് ഭയങ്കര ഒരു സാത്വികനായിട്ടുള്ള മനുഷ്യനാണ്.
റെയിൽവേയില്. ഓ, അപ്പൊ ഇന്ത്യ മൊത്തം കറങ്ങുല്ലോ അല്ലേ?
ഓഫീസില് ഒരു സാത്വിക
ആ, അല്ല, ട്രാൻസ്ഫർ കിട്ടിയിട്ട് റെയിൽവേയിലാവുമ്പോ.
വന്നിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ട്രാൻസ്ഫർ കിട്ടിയത്.
റിട്ടയർമെന്റാ പറയണത്.
ഇത് ഇത്
ആണല്ലേ? അപ്പൊ പിന്നെ ആളിനി ഇവിടെ സ്ഥിരവും.
ഇത് അല്ലാന്ന് റിട്ടയർ ചെയ്യണവരെ ഇത് കൊടുക്കുള്ളോ ഇങ്ങനെ?
ആ
പുള്ളിക്കറിയില്ല.
ആ
അല്ല, അത് കഴിഞ്ഞ പിന്നെ ആളിത്രക്കധികം ആഗ്രഹിച്ച് ദാഹിച്ച് മോഹിച്ചുണ്ടാക്കിയ വീടല്ലേ. അപ്പൊ ആള് റിട്ടയർമെന്റ് കഴിഞ്ഞാലെങ്കിലും ആൾക്ക് ഇവിടെ.
ഇത് രണ്ട് വലിയ കല്ല് അല്ല ഈ തൂണുകള്.
തൂണ്.
ആ ഇതാണോ നീ പറഞ്ഞേ മാറ്റിന്ന്? ആദ്യത്തെ തൂൺ മാറ്റിയത്?
ഏയ് ഇതതിന്റെ അല്ലേ, ഇത് ഉമ്മർത്തിക്കാൻ അടുത്തൊരു പരിപാടിക്ക്
അമ്മേ, കരിങ്കല്ലിന്റെ തൂണല്ലേ? കരിങ്കല്ലിന്റെ അല്ലേ?
അപ്പൊ നമുക്ക് അങ്ങോട്ട് നടക്കാം.
സാധനങ്ങൾ സൂക്ഷിക്കാനും.
ഇതല്ലേ പൊടിച്ചിരുന്ന് കളയൂല്ലേ മെല്ലെ. ആ
ഞാൻ പറഞ്ഞിട്ട് കളയണ്ട. എന്തായാലും ഇത് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് പണിക്കാർക്ക് സ്ഥിരമായിട്ട് താമസിക്കാനായിട്ട്.
ആ
അത് അതേ ഇതിന്റെ സൈഡൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അവിടെ കാടഞ്ഞ അപ്പുറത്തും
അത് തോടുണ്ട് അപ്പുറത്ത് ഇല്ല അല്ലേ?
ഇവിടെ ചെറിയ പറമ്പിന്നെ ചെറിയ താഴ്ച,
പറമ്പല്ലേ അത്? ആ ഉം.
അവിടെ അല്ലേ?
ചെറിയൊരു
നമ്മള് അടുക്കള വശത്തി എത്തിയിട്ട് അങ്ങനെ നടന്ന് പുഴയുടെ അവിടേക്ക് ഒന്നുകൂടി പോണ.
നന്ദ്യാർവട്ടം. ഇതാണ് ഒറിജിനൽ നന്ദ്യാർവട്ടം തോന്നുന്നു അല്ലേ?
ആ അതിന് പൂവിന് വ്യത്യാസമുണ്ട്.
പൂവിന് വ്യത്യാസമുണ്ട്.
ഇത് മറ്റേ ചീര അല്ലേ?
അകത്ത് ചീര.
അകത്ത് ചീരയില്ല, ഈ സാമ്പാർ ചീര.
സാമ്പാർ ചീര.
ആ സാമ്പാർ ചീരയിൽ വേറൊരു ചീര ഇത്, അതിൻ്റെ പേര് ഞാൻ മറന്നു.
സാമ്പാർ ചീരല്ല.
ഇത് നല്ല മുണ്ടലക്കണ കല്ലില്ലേ? പുഴയുടെ അവിടേക്ക് രസമാണ് പുഴയുടെ അവിടെ. പക്ഷെ വെള്ളം പോണ കാണുമ്പോൾ പേടിയാവാ അല്ലേ?
അധികം അങ്ങോട്ട് പോണ്ട, ഇടിഞ്ഞങ്ങോട്ട് പോകും ചിലപ്പോ.
കുറച്ചും കൂടി വെള്ളം, ഇപ്പൊ വെള്ളം കുറഞ്ഞതാ, കുറച്ചും കൂടി വെള്ളം ഉണ്ടാവാറുണ്ട്.
ആ
അപ്പൊ നല്ല രസാ.
അപ്പൊ നമ്മള് വീടിന്റെ പരിസരം വീടൊക്കെ കണ്ടു. ഇനി ഇതിവിടെ ആ
അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങള് നോക്കാൻ വേണ്ടിയിട്ട് ജയന്തേച്ചിയും പ്രേമേട്ടനും എല്ലാവരും ഞങ്ങളെ, ഇവൻ പറഞ്ഞു ഇത് നല്ല വീടാണ്, ഇവിടെ നമുക്ക് ഇപ്രാവശ്യം ഇവിടെ കൂടാം എന്നൊക്കെ പറഞ്ഞാലും
ഞങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല.
അല്ല, അന്ന് ഒന്ന് നമ്മള് വിശ്വാസം വരാണ്ടല്ല, നമ്മളൊന്ന് മുന്നേ വന്നൊന്ന് കണ്ടു നോക്കിയിട്ട് സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞങ്ങള് പോവാന്ന് വിചാരിച്ചു.
അല്ല നമുക്കതിന്റെ ആ സൗകര്യങ്ങളൊക്കെ നോക്കി വിലയിരുത്താലോ.
അപ്പൊ വന്നപ്പോ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടായി. അപ്പൊ ഞങ്ങളിവിടെ ഒരു കുറവുള്ളത് സ്വിമ്മിംഗ് പൂൾ ഇല്ല എന്നുള്ളതാണ്.
പുഴയിലേക്ക് ചാടി കുളിക്കാലോ.
നമ്മള് സ്വിമ്മിംഗ് പൂളുള്ള സ്ഥലത്താണ് കൂടാറ്.
അല്ല ആ നമുക്ക് ഈ സമയത്തൊക്കെ നമുക്ക് അവിടെ കടവുണ്ട് അമ്പലത്തിന്റെ അവിടെ.
ആ അമ്പലത്തിന്റെ പുഴ
ആ ആ
അമ്പലക്കുളത്തിലാ?
പാവം.
കുളല്ല, കടവ്, പടവുള്ള നല്ല വലിയ കടവ്, പുഴ പുഴ.
പുഴ തന്നെയല്ലേ?
നമ്മള് വീടിന്റെ അവിടെ നിന്ന് ഒരു 200 മീറ്റർ ദൂരെ ഇങ്ങോട്ട് വന്നു കേട്ടാ. അപ്പൊ ഇവിടെയാണ് കടവ് എന്ന് പറഞ്ഞിട്ട്, നേരത്തെ ഒരു കടവ് എന്ന് പറഞ്ഞു, പുഴയുടെ കടവ്. പുഴ എങ്ങനെയുണ്ട്? ഇത് അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് വളഞ്ഞങ്ങോട്ട് വരുന്ന കേട്ടാ. അപ്പൊ ഇവിടെ കടവുണ്ട്, നല്ല രസമാണ് അവിടെ കടവ്. ഇവിടെയാണ് കുളിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം കേട്ടാ.
വേണമെങ്കിൽ.
വേണമെങ്കിൽ, ഇത് നിർബന്ധമൊന്നുമില്ല. ആ ഇവിടെ ചവിട്ടൊക്കെ ഉണ്ടല്ലേ സുഖമായിട്ട്.
ബസ് സ്ഥലമല്ലോ.
പുഴ ആയതുകൊണ്ടേ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
പ്രഡിക്റ്റബിൾ അല്ല.
അതെ, മോൾ ഭാഗം ശാന്തമാണെങ്കിലും അടിഭാഗം എങ്ങനെയാവും, അടിയൊഴുക്കുണ്ടാവോ പറയാൻ പറ്റില്ല.
ആ അതന്നെ, ഒന്നും പറയാൻ പറ്റില്ല. കാണുന്ന പോലെ നല്ല വീതി ഉണ്ടല്ലേ ഈ പുഴയ്ക്ക്. നമ്മൾ ആ അവിടെ വരെ സ്റ്റെപ്പുണ്ട്.
ഇവിടുന്ന് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഉണ്ട് കണ്ടോ? കണ്ടോ?
ആ സ്റ്റെപ്പ് അങ്ങടുണ്ട്.
മേലെ കണ്ടോ ചേച്ചി? അങ്ങോട്ടുണ്ട്, അങ്ങനെ സ്ലോപ്പാ ആറ്റം വരെ ഉണ്ട്.
ഇപ്പം നമ്മൾ അവിടെ നിന്നാണ് വരുന്നത്. അവിടെ കണ്ട ഇങ്ങനെ വളഞ്ഞു.
ഇത് ഈ അമ്പലത്തിന്റെ
ഇതിന്റെ വീട്
ആ
ഇതാ,
ഇതിന്റെ അപ്പുറം ഈ മരത്തിന്റെ അപ്പുറം
അപ്പുറത്താണ് വീട്,
ആ അമ്പലത്തിന്റെ കടവാണിത് അല്ലേ? ബലിതർപ്പണം.
തർപ്പണക്കടവിന്
തറപ്പണ കട.
ആ
കുളിക്കാനുള്ള സൗകര്യത്തിന്
ആ
ബലിയിടാനും ഒക്കെ ഇരിക്കണ ആൾക്കാര്.
എന്തായാലും മനോഹരമുണ്ട് ഇവിടെ. ആ അതെ, ഇവിടെ ഒരു ബോർഡുണ്ട് കടവിൻ്റെ. ഇതുണ്ട
പട്ടിളും.
ആ പട്ടിലുംകൂട്ടം. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതി പന്തല്ലൂർ കോഞ്ചാങ്കടവ് നിർമ്മാണമാണിത്. കോഞ്ചാങ്കടവ്, പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത്, കോഞ്ചാങ്കടവ്.
അടങ്കൽ തുക 8 ലക്ഷം. അങ്ങനെ റിസ്കാ.
പുഴയിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
അല്ല, അത്യാവശ്യക്കാർക്ക്
ആ ഇനിയിപ്പോ അതന്നെ വെള്ളത്തില്
ഇല്ലില്ല, പുഴയിൽ പോയിട്ട് ചിലപ്പോൾ തിരിച്ചു വരാൻ പറ്റില്ല.
വേണ്ട. ഒരു ദിവസം
കുളിച്ചേ പറ്റൂ എന്നുള്ളവർക്ക് അല്ലേ?
ആ
അപ്പൊ ഞങ്ങളുടെ ആഘോഷം എന്താണെന്നറിയോ? എന്നാണ് 21, 22 21, 22 തീയതികളിലാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്.
21, 22 ഓണം കഴിഞ്ഞ അടുത്ത ശനി.
ഓണം കഴിഞ്ഞ് പിന്നത്തെ ആഴ്ചയാണ് ഞങ്ങളുടെ അതോ ലോകത്തിന്റെ ഓണാഘോഷം. അപ്പൊ ഞങ്ങൾ ഇവിടെ കൂടുന്നതായിരിക്കും.
ഞങ്ങൾ ഫാമിലികളുള്ളതല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലം വേണമെന്ന് പറഞ്ഞതേ, അതുകൊണ്ടാണ്.
ഞങ്ങള് ആ
അപ്പോൾ ഇവിടെ ആ ഇനി അതൊക്കെ പോട്ടെ, ഇവിടെ താമസിക്കണമെങ്കിൽ എന്താണ് പരിപാടി?
എല്ലാവരും ഇനിയിപ്പോ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർക്ക് വല്ലവർക്കും
ഇതിന്റെ
ആ
ഇവിടെ വന്നിട്ട് ഒരു ദിവസം താമസിക്കണം എന്നുണ്ടെങ്കിൽ.
അല്ല, ഇതിന് ബോർഡൊന്നും വെച്ചിട്ടില്ല. പക്ഷെ ചിത്തിര ഹോം സ്റ്റേ കൊടകര, തൃശ്ശൂരിൽ നിന്നൊക്കെ അടിച്ചാൽ നമ്മുടെ booking.com make my ട്രിപ്പിലൊക്കെ കിട്ടും.
ആ
പിന്നെ ഇവിടെ അതുലിന്റെ നമ്പർ ഉണ്ട്, അത് ഞാൻ തരാം. അതുൽ നമ്പർ കൊടുത്ത്
കെയർ ടേക്കർ ആണോ അവിടുത്തെ? ആ
അതിൽ കൊടുക്കാം, എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും.
ഇതിന്റെ മൊത്തം പുള്ളി അത് ബുക്കിംഗ് എടുത്ത് വേറെ ബുക്കിംഗ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കൺഫേം ചെയ്യും.
അതെങ്ങനെ ഒരു ദിവസത്തേക്ക് എത്ര ചാർജ്?
അത് ഓരോ ടൈമിൽ ഓരോ ചാർജല്ലേ വരിക.
ഓ, അപ്പോൾ ഇത് വേണമെന്നുള്ളവർ അവർക്ക് വിളിച്ചു ചോദിച്ചാൽ മതി. നമ്മള് ചിലപ്പോൾ കൂടുമായിരിക്കും അല്ലേ?
ഓണക്കാലൊക്കെ ആകുമ്പോൾ ചിലപ്പോ അങ്ങനെ
നമുക്ക് ഭയങ്കര കാശ് വരൂ നമ്മുടെ ഓണക്കാലായതുകൊണ്ട്.
എന്നെ കാണുന്ന പോലെ
അതെ, കാണണ്ട പോലെ കണ്ടാ മതിയില്ലേ? അപ്പോൾ നമ്മുടെ ദിനേശന്റെ ഭാര്യയുടെ അമ്മാവന്റെ വീടാണ് നമ്മളിപ്പോ കണ്ടത്.
അങ്ങനെ ആള് സ്വന്തമായി ആളെ ഇഷ്ടത്തിനനുസരിച്ച് പണിത വീടാണ്. പക്ഷെ ആള് ഇവിടെ താമസിക്കുന്നത്, ആൾ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്.
ട്രാൻസ്ഫർ കിട്ടി, റെയിൽവേയിലാണ് ജോലി. അപ്പോൾ ട്രാൻസ്ഫർ കിട്ടി പോയത് കൊണ്ട് അതെ അത് വരയ്ക്ക് കൊടുക്കുന്നതായിരിക്കും അല്ലേ?
ഇനി ഭാവിയിൽ ചിലപ്പോൾ ഇനി ഇവിടെ വന്ന് താമസിക്കാം, അതൊന്നും തീരുമാനമായിട്ടില്ല. കൊടുക്കുന്നതായിരിക്കും. ആ മോഹിച്ച് ആഗ്രഹിച്ച് പണിത വീടാണല്ലത്.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്.
ഗംഭീരമായിട്ട് 14,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. കൊടകര വരെ വന്നു. ദിനേശൻ, നിന്നെ അവിശ്വസിച്ചതിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു.
പോണ വഴിക്ക് ക്ഷമിച്ചിരിക്കുന്നു.
ഇതാ ദിനേശന്.
ആ പോവല്ലേ?
ആ നമുക്ക് പോവാം.
ഇത് അടച്ചിട്ട് ആ
ഞാൻ അത് അടച്ചിട്ട് വരാം.
അപ്പം അടയ്ക്കാം.
ലൈറ്റുകളൊക്കെ കെടുത്തേണ്ടി വരും, ജനലുകളൊക്കെ അടയ്ക്കണം.